നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് ജോയിന്റ് കൗൺസിൽ ഓഫീസിന്റെ ഏറ്റവും മുന്നിലാണ്. ജോയിന്റ് കൗൺസിൽ ഓഫീസ് പറഞ്ഞാൽ സി പി ഐയുടെ സർവീസ് സംഘടനയുടെ ഓഫീസാണ്. ഈ ഓഫീസിനകത്താണ് തിരുവനന്തപുരത്തെ സി പി ഐയുടെ സ്ഥാനാർത്ഥി, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി pannyan raveendran താമസിക്കുന്നത്. നമ്മൾ സാധാരണയായി സ്ഥാനാർത്ഥികളെയൊക്കെ കാണാൻ പോകുമ്പോൾ, അദ്ദേഹത്തിന് വീട്ടിലേക്ക് പോകുമ്പോഴൊക്കെ കൊട്ടാരം പോലുള്ള വീടുകൾ, ബെൻസ് കാറ്, അതുപോലെ ആഡംബര കാറുകളൊക്കെ കാണാൻ കഴിയും. കോടീശ്വരന്മാരായ സ്ഥാനാർത്ഥികളാണ് പലപ്പോഴും ഇപ്പോൾ മത്സരത്തിന് വരുന്നത്, സ്ഥാനാർത്ഥികളായി വരുന്നത്. എന്നാൽ ഇതാ ഇവിടെ ഒരു ഒരു കൊച്ചു മുറിയിൽ താമസിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ പന്ന്യൻ രവീന്ദ്രനെയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. ഒരു ഓഫീസിൽ, പാർട്ടി ഓഫീസിലെ ഒരു ഒറ്റ മുറിയിലാണ് അദ്ദേഹത്തിന്റെ താമസം. സാധാരണക്കാരൻ എന്ന് പറഞ്ഞാൽ പോരാ, സാധാരണക്കാരൻ സാധാരണക്കാരനായി സാധാരണക്കാരോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന, സാധാരണക്കാരുടെ വികാരം അറിയുന്ന ആളെയാണ് ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. അദ്ദേഹം ഈ റൂമിൽ താമസിക്കുന്നു. അദ്ദേഹത്തിന്റെ റൂമിലേക്ക് നമുക്ക് പോകാം. ഇവിടെയാണ്, ഇതാണ് ഓഫീസിന്റെ ഒരു ഹോള്. ഹോളിൽ മൂന്ന് നാല് മുറികളുണ്ട്. ഓരോ മുറികളിലും ഓരോ ആൾക്കാർ താമസിക്കുന്നു, നേതാക്കന്മാർ താമസിക്കുന്നു, സർവീസ് സംഘടനാ ഭാരവാഹികൾ താമസിക്കുന്നു. അങ്ങനെയുള്ള ഒരു മുറിയിൽ താമസിക്കുന്ന രവിയേട്ടനെ നമുക്ക് കാണാം, പന്ന്യൻ രവിയേട്ടനെ കാണാം. അദ്ദേഹം ഒരു ഒറ്റ മുറിയിൽ വളരെ സിമ്പിളായി ജീവിക്കുന്ന സാധാരണക്കാരൻ സാധാരണക്കാരനാണ് എന്ന് പറയുക മാത്രമല്ല, അത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. നിരവധി പുസ്തകങ്ങളുണ്ട്, പുസ്തക വായനയുണ്ട്, ഇരിക്കാൻ രണ്ട് കസേരയുണ്ട്, ഒരു ഒരു കൊച്ചു ബെഡ്റൂമുണ്ട്. അങ്ങനെ വളരെ ലളിതമായി ജീവിക്കുന്ന, ഒരു പ്രാവശ്യം എം പി ആയിരുന്നു. ഒരു പ്രാവശ്യം എം പി ആയി കഴിഞ്ഞാൽ സാധാരണക്കാരുടെ, സാധാരണ നേതാക്കന്മാരുടെ അവസ്ഥ എന്താണ് എന്ന് നമുക്കൊക്കെ അറിയാം. നമ്മുടെ മുന്നിൽ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. പക്ഷേ ഒരു പ്രാവശ്യം എം പി ആയി, നിരവധി തവണ പാർട്ടിയുടെ ഉയർന്ന തലത്തിൽ നേതാ നേതാവായി പ്രവർത്തിച്ചു, വിവിധ സംഘടനാ ഭാരവാഹിയായി പ്രവർത്തിച്ചു. അങ്ങനെ സജീവമായി രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുകയും നല്ല പ്രസംഗത്തിലൂടെ, ഉഗ്രൻ പ്രസംഗത്തിലൂടെ ആളുകളെ കയ്യിലെടുക്കുകയും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രസംഗത്തിൽ മാറി ഏതെങ്കിലും സാംസ്കാരിക പരിപാടിയിലാണ് പങ്കെടുക്കുന്നതെങ്കിൽ സാംസ്കാരിക പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകളെ പറഞ്ഞ് പഠിപ്പിച്ച്, അവരോട് സംവദിച്ച്, അവരോട് ചോദ്യം ചോദിച്ച്, അവരിൽ നിന്ന് ഉത്തരം കേട്ട് അങ്ങനെ സംസാരിച്ച് ആളുകളോടൊപ്പം പെരുമാറുകയും സാധാരണക്കാരനെ പോലെ സാധാരണ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുകയും ഓട്ടോ ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ രവിയേട്ടൻ രവിയേട്ടനാണ് തിരുവനന്തപുരത്ത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അദ്ദേഹത്തോട് നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ ചോദിക്കാം. ഇങ്ങനെ ഇന്നത്തെ പരിപാടി എന്താണ്, ഇന്നലെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചത്, ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയാണ് എന്ന് ചോദിക്കാം. ഇന്നത്തെ രാവിലത്തെ അതിരാവിലത്തെ പരിപാടികൾ എന്താണ്?
രാവിലെ ചിലരൊക്കെ കാണാൻ പോകണം. നമ്മളെ കുറേ പരിചയക്കാരുണ്ടല്ലോ, കാരണം ഇവിടെ എല്ലാവരും പരിചയക്കാരില്ലേ, അതിലെ ചിലരൊക്കെ കാണാൻ വേണ്ടി പോകണം.
അതെ അതെ, ഇവിടെ മാത്രമല്ല, മുക്കിലും മൂലയിലും മണ്ഡലത്തിന്റെ എല്ലായിടത്തും സുഹൃത്തുക്കൾ,
എല്ലായിടെയും ഉണ്ട്, എല്ലായിടെയും. അത് എന്തോ ഒരു ഭാഗ്യമാണത്. എവിടെ ചെന്നാലും സാധാരണ മനുഷ്യർ വന്ന് ലോകം പറയും. നമുക്കതല്ലേ പ്രധാനം. ഒരാളൊന്ന് വന്ന് വന്ന് സംസാരിച്ച് അവരോടൊന്ന് ചിരിച്ചാൽ അത് നമുക്ക് ജീവിതത്തിലുള്ളൊരു വലിയ സന്തോഷം തന്നെയാണ്.
അവരോട് സംസാരിക്കും, സന്തോഷം തന്നെയാണ്.
അപ്പോൾ ആ സന്തോഷം നമുക്ക് എപ്പോഴും, അത് ജീവിതം തന്നെ അങ്ങനെയല്ലേ മനുഷ്യൻ.
കണ്ണൂരിൽ നിന്ന് വന്ന് ഇവിടെ താമസിച്ച്, ഇവിടെ തന്നെ എത്രയോ വർഷമായി താമസിച്ച്, നാൽപ്പത് വർഷമായി ഈ നാട്ടുകാരനായി മാറിയ.
അതേ ഇവിടെ താമസം, ഇവിടെ വന്നിപ്പോൾ നാൽപ്പത് വർഷമായി ഇവിടെ താമസിക്കും. ഈ നാട്ടുകാരൻ തന്നെ മിക്കവാറും.
അതെ
കാരണം തിരുവനന്തപുരത്തിൻ്റെ ഓരോ മുക്കിലും മൂലയും എനിക്കറിയാം. തിരുവനന്തപുരത്തെ മിക്കവാറും ആളുകളെ അറിയാം. അപ്പോൾ അവരുമായ ഒരു ഒരു ബന്ധം ഒന്ന് കണ്ടാൽ ഒന്ന് ചിരിക്കുക. അക്കത്തിനൊരു കവിതയുണ്ടായിരുന്നു, കണ്ടാൽ പരസ്പരം മിണ്ടാതെ പോവത് കൊണ്ടെന്ത് കാര്യലാഭം, കാണുമ്പോഴൊന്ന് ചിരിച്ചാൽ മനസ്സിൻ്റെ ക്ഷീണം മാഞ്ഞു പോകും. ശരിയല്ലേ?
അതെ അതെ സത്യമാണ്. ആളെ
നമ്മളൊരാളെ കാണുമ്പോൾ ചിരിച്ചാൽ നമ്മളെ മനസ്സിനുണ്ടാകുന്ന ഒരു സന്തോഷം എന്താണ്? ആ സന്തോഷമാണ് ജീവിതത്തിലൊന്ന്. പിന്നെ നമുക്ക് ജീവിതത്തിൽ എപ്പോഴും നാട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കും. ആ പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ വേട്ടയാണ്.
വേട്ടയാണ്.
അത് സ്വാഭാവികമാണ്. അതിന് പരിഹാരം കാണാനുള്ള ഏറ്റവും വലിയ ജനകീയ പ്രസ്ഥാനങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്താണെങ്കിലും മിക്കവാറും ഇവിടെ ഒരു സമര കേന്ദ്രമാണല്ലോ സെക്രട്ടേറിയറ്റ്.
സമരകേന്ദ്രം മാത്രമല്ല, സാംസ്കാരിക പരിപാടികളുടെ ഏത് പരിപാടി നടന്നാലും അതിന്റെ അധ്യക്ഷൻ, അതിന്റെ സംഘാടക സമിതിയുടെ
അത് അത് സ്വാഭാവികം മാത്രം. അതൊന്നും എൻ്റെ വലിപ്പം കൊണ്ടല്ല. കാരണം ഞാനിതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുള്ളതല്ലാതെ ഞാനാര് വലിയ പ്രമാണിമാരായ ആളുകൾ, സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകൾ, അത്തരം ആളുകളായിട്ട് ബന്ധപ്പെടാൻ ഇവിടെ നിന്നല്ലേ എനിക്ക് കഴിഞ്ഞത്. എൻ്റെ
പത്രപ്രവർത്തകരുടെ കൂട്ടായ്മയായ ഈ സോമനാഥ് ഫ്രാറ്റേണിറ്റിയുടെ ചെയർമാനും കൂടിയാണ്, അതിന്റെ സംഘാടകനും കൂടി.
അതെ, അതിൻ്റെ അതിൻ്റെ അത് കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മാനസികമായുള്ളൊരു ഐക്യമുണ്ടല്ലോ. പത്രപ്രവർത്തകർ എന്ന് പറഞ്ഞാൽ അവർ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന ആളുകളാണ്, സമൂഹത്തിൻ്റെ ഭാഗമാണ് പത്രപ്രവർത്തകർ. അപ്പോൾ അവരെ കൂട്ടത്തിൽ എല്ലാവരും സുഹൃത്തുക്കളാണ്. ആ കൂട്ടത്തിൽ നമ്മളെ കൂടെ ഒന്ന് വിട്ടുപിരിഞ്ഞാണ് മലയാള മനോരമയിലെ നമ്മുടെ സോമനാഥ്, സോമനാഥ് സോമേട്ടൻ സോമേട്ടൻ എന്ന് പറയുന്ന സോമനാഥ് സോമനാഥ് എൻ്റെ ഒരു അടുത്ത സുഹൃത്തായിരുന്നു.
അതെ, സോമ സോമേട്ടൻ, നമ്മളൊക്കെ സോമേട്ടൻ.
അത് സോമനാഥിൻ്റെ രാഷ്ട്രീയം എന്താണെന്ന് എനിക്കറിയില്ല, എൻ്റെ രാഷ്ട്രീയം അദ്ദേഹത്തിന് അറിയുകയും ചെയ്യാം. പക്ഷെ രാഷ്ട്രീയമല്ല മനുഷ്യൻ തമ്മിലുള്ള സ്നേഹം. ആ സ്നേഹത്തിൻ്റെ ഒരു ഒരു വഴി എന്ന് പറയുന്നത് രാഷ്ട്രീയമല്ല, നന്മയുടെ വഴിയാണത്. ആ നന്മയാണല്ലോ സ്നേഹം. അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനിവിടെ ഒറ്റയാനായിട്ട് ഇങ്ങനെ നടന്നു പോകും.
അതെ അതെ.
എനിക്കിതുവരെ ഒരു പ്രശ്നം ഉണ്ടായില്ല. ആരും എന്നെ എന്തെങ്കിലും രീതിയിൽ ഒന്ന് ദ്രോഹിക്കാനോ ഒന്നും പോയിട്ടില്ല. ഒരു ആ പലപ്പോഴും പലപ്പോഴും അതെ പലപ്പോഴും ആളുകൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിങ്ങനെ ഓരോ രാത്രിയൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോൾ ആരെങ്കിലും, എൻ്റെ ഒരു സുഹൃത്ത് ഒരു തവണ വണ്ടിയിൽ വരുന്നവർ എന്നെ കണ്ട് വഴിയിൽ, ആ നമ്മുടെ രാജാജി നഗറിൽ അതിലോട്ട് പോകും, നിങ്ങളെത്തൊരാളാണ്, നിങ്ങൾ ഈ സമയത്താണ് പോകുന്നത്, ഇവിടെയൊക്കെ ആളുകൾ എന്തെങ്കിലും നിങ്ങൾ ചെയ്താൽ എന്ത് ചെയ്യും?
കൂടെ ആള് വേണ്ട, കൂടെ ആഡംബര കാറ് വേണ്ട, കൂടെ ഗൺമാന്മാർ വേണ്ട.
ഞാൻ പറഞ്ഞിരിക്കട്ടെ എന്ന്, ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യട്ടെ, പിന്നെ വേറെ എന്താ. പിന്നെ എൻ്റെ അടുത്ത് ഒരുപാട് കാശൊന്നും കാണൂലല്ലോ, എന്താ തട്ടിക്കൊണ്ടുപോകുമ്പോൾ ഒരുപാട് കാശ് കാണില്ല.
ഒന്നുമില്ല.
പിന്നെ എൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ല, ശരീരത്തിലൊരു ആഭരണവുമില്ല, ഒന്നുമില്ല. പിന്നെ എന്നെ എന്താ ചെയ്യേണ്ടത്? ചെയ്യുന്ന ആവട്ടെ എന്നല്ലാതെ പിന്നെ അതിൽ കൂടുതലെന്താ? ആ ചായ നമുക്കൊരു കട്ടൻ ചായ കുടിക്കാം.
കട്ടൻ ചായ കുടിക്കാല്ലേ? കട്ടൻ ചായ അഭിമാനി അർപ്പിക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ എതിരാളി അത്ര ശക്തനാണ്.
ആയിക്കോട്ടെ, അതിനൊന്നുമില്ല. ശക്തി വ്യക്തികൾ തമ്മിലല്ലല്ലോ.
നാലാം തവണയാണ് ശശി തരൂർ മത്സരിക്കുന്നത്.
അതെ, വ്യക്തികൾ തമ്മിലുള്ളതല്ലല്ലോ നമ്മളിവിടെ മത്സരം.
ആ ആ
ഇവിടെ ആശയങ്ങൾ തമ്മിലല്ലേ. നമ്മുടെ നാട്ടിൻ്റെ പൊതു താല്പര്യത്തിന് വേണ്ടിയുള്ളൊരു വലിയ പിന്നെ പോരാട്ടമല്ലേ രാജ്യത്ത് നടക്കുന്നത്.
ആ ആ
ആ പോരാട്ടത്തിന് വ്യക്തിത്വത്തിന് വലിയ സ്ഥാനമില്ലല്ലോ.
ഇല്ല, രാഷ്ട്രീയമാണ്.
അതുകൊണ്ട് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയമാണ് നമ്മളിവിടെ പിന്നെ പ്രധാനമായും നമ്മൾ ഉദ്ദേശിക്കുന്നത്.
BJP സ്ഥാനാർത്ഥിയായി വരുന്നത് രാജീവ് ചന്ദ്രശേഖരാണ് എന്ന് കേൾക്കുന്നു.
നമുക്ക് അതെ, ആരായാലും തിരക്കേടില്ല.
അങ്ങനെയാണെങ്കിൽ നല്ല ഉം, ഉം,
അത് എനിക്കതിൽ അതിലൊന്നും ആരും, ഞാനൊരു ഒരു കാര്യത്തിൽ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, എതിർ സ്ഥാനാർത്ഥി ആര്, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചൊന്നും ഞാൻ നോക്കാറില്ല. മാത്രമല്ല അവരെക്കുറിച്ചുള്ള വിമർശനത്തിന് ഞാനില്ല. സ്ഥാനാർത്ഥികൾ തമ്മിൽ വ്യക്തിപരമായ വിമർശനം എന്ന് പറയുന്നത് ശരിയല്ല.
ഉം.
അതിന് പകരം എന്താ, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ ജനങ്ങളോട് പറയുന്നു, ജനങ്ങൾ തീരുമാനമെടുക്കുന്നു. ജനങ്ങളാണല്ലോ എല്ലാത്തിൻ്റെയും തീരുമാനം എടുക്കുന്നത്, ജഡ്ജിമാർ.
അതെ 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 അതെ.
അവരെ തീരുമാനിക്കട്ടെ.
പക്ഷെ സി പി ഐയുടെ ആ സി പി ഐയുടെ മുന്നിൽ ചെറിയ വെല്ലുവിളിയല്ല രണ്ടാം മൂന്നാം സ്ഥാനത്തുനിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് വരിക എന്നതാണ്.
അലി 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 ഒന്നാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്തേക്ക് പോരുമല്ലേ? ഇത് മാറി മാറി വരും. നമ്മള് ഈ രാഷ്ട്രീയത്തിൽ ചില കാലത്തിന്റെ പ്രത്യേകതകൾ രാഷ്ട്രീയത്തിൽ ഇതുപോലെ മാറി മാറി മറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വലിയ കാര്യമാക്കേണ്ട കാര്യമില്ല. ഏ
വാ.
ഏ
ദിവസം പിന്നെ രാവിലത്തെ ചായ കുടി കൊടുത്താണോ?
രാവിലെ ഇവിടെയാണ് അലിയിലെ ചായ രാവിലെ അല്ലേ?
ആ
അലി അലി ബംഗാളിയാണ്, പക്ഷെ എൻ്റെ ഒരു അടുത്ത സുഹൃത്താ അലി.
ആ ആ
അലി ഞാൻ വരുമ്പോ ഏ
ബംഗാൾ ചിലപ്പോ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കും. ബംഗാളിലാവുമ്പോ ചിലപ്പോ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കും.
ഞാൻ രാഷ്ട്രീയം ചോദിച്ചില്ല, പക്ഷെ നമ്മളൊരു അടുത്ത ഫ്രണ്ടാണ് അലി.
അതെ.
ഞാനിങ്ങനെ ലൈം ലൈം ഇവർക്ക് ചായ ചായ എന്താ കട്ടന എന്താ ചായ?
നമുക്കൊരു കട്ടൻ, എനിക്കൊരു കട്ടൻ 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 കട്ടൻ
ആ നിനക്കെന്ത് ചായ നീ പറഞ്ഞോ.
സാരഥിയായിരിക്കും അല്ലേ?
എന്താ
ആ രവിയേട്ടൻ രാവിലെ ലൈം ടീ ആണ് കുടിക്കുക. ഞാനൊരു കട്ടൻ കൂടി കുടിക്കുന്നു. കട്ടനടിച്ച് ലൈം ടീ അടിച്ച് രാഷ്ട്രീയം പറയാൻ തോന്നുന്നു അല്ലേ? ഏഹ് അപ്പൊ മണ്ഡലം, ഈ മണ്ഡലത്തിന് പുതുമ പുതുമയൊന്നുമല്ല, ആദ്യമായിട്ടല്ല മത്സരിച്ച് ജയിക്കുന്നത്.
അല്ല, അതെ,
മണ്ഡലത്തിന്റെ മുക്കും മൂലയും അറിയാം. പക്ഷെ എന്നാലും എന്തായിരിക്കും ജയിച്ചു കഴിഞ്ഞാൽ ഈ മണ്ഡലത്തിന്റെ ഒരു പൊതു എന്തെങ്കിലും മനസ്സിലുണ്ടോ ഐഡിയോ?
ഇവിടുത്തെ ഇവിടുത്തെ ജനങ്ങളെ കൂടിയായിരിക്കും.
ആ
ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ എനിക്കറിയാവുന്ന പ്രശ്നങ്ങളാണ്. പഴയ കാലത്ത് നമ്മൾ തുടങ്ങി വെച്ച പ്രശ്നങ്ങളാണ്. അവ പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിൽ ഒരുമിച്ച് വേണം. ഇവിടുത്തെ ജനങ്ങളെ ജീവിത പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അത് ഞാൻ കൂടെ തന്നെ ഉണ്ടാവും. ഇവിടുത്തെ വിദ്യാഭ്യാസ പ്രശ്നങ്ങളിൽ ഞാൻ സെൻട്രൽ സ്കൂള് അന്ന് ഞാനുള്ളപ്പോൾ സെൻട്രൽ സ്കൂൾ ഇവിടെ കൊണ്ടുവന്നതാണ്.
അതെ.
അപ്പൊ വികസന പ്രവർത്തനത്തിൽ ജനങ്ങളെ കൂടെ ഞാനും ഉണ്ടാവും. അതിലൊരു തർക്കമില്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഏത് കാര്യം എൻ്റെ അടുത്ത് വന്ന് പറയാലോ, അതിനൊരു ഇടനിലക്കാരുടെ കാര്യമില്ല, നേരിട്ട് വന്ന് പറയാം. അങ്ങനെ പറയാവുന്ന ജനങ്ങളുമായുള്ളൊരു വൈകാരിക ബന്ധം ഇതാണ്.
ഉം.
പിന്നെ തുടങ്ങി വെച്ച് പിന്നെ അന്ന് നമ്മൾ തുടങ്ങി വെച്ച ഒരുപാട് കാര്യങ്ങൾ. ഒന്ന്, നമ്മളിവിടുത്തെ ഒരു എയിംസിൻ്റെ കാര്യത്തിൽ അന്നൊരു വലിയ യുദ്ധം നടത്തിയതാണ്.
അതെ
ആ എയിംസ് നമുക്ക് കിട്ടിയില്ല. പക്ഷെ അന്ന് ഞാൻ അവിടെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പറായിരിക്കുമ്പോൾ അവിടുന്ന് പറഞ്ഞിരിക്കുന്നതനുസരിച്ചാണ് ഇവിടെ വികസനത്തിന് ഇരുന്നൂറ് കോടിയും തന്ന് തന്നത്. അപ്പൊ ഇനിയും നമ്മൾ നോക്കും, നമ്മളെ നാട്ടിൻ്റെ തലസ്ഥാനത്ത് ഇവിടെ ഒരുപാട് വിദ്യാഭ്യാസ സൗകര്യങ്ങൾ വേണ്ടതാണ്, കുറേ സൗകര്യങ്ങളുണ്ട്, അതുകൂടി നമ്മൾ ഉപയോഗപ്പെടുത്തണം പൂർണ്ണമായും. മറ്റ് ജനകീയ പ്രശ്നങ്ങളിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് നമ്മൾ നോക്കും. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്താ മാർഗം, ആ മാർഗത്തിൽ.
നേരത്തെ പറഞ്ഞ പോലെ എതിരാളികൾ ചില്ലറക്കാരനല്ല, ആരല്ല വരുന്നത്, എല്ലാം സാമ്പത്തികമായും അയാൾക്ക് ബാക്കപ്പും അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായും ബാക്കപ്പും ഒക്കെയുള്ള ആളുകളാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സിമ്പിൾ ലൈഫ്
അത് അതാണ് അത് എന്നും ഉണ്ടാവുന്നത്, അത് എന്നും ഉണ്ടാവും നമ്മള്.
ഇത് എല്ലാവരും രവിയേട്ടൻ രവിയേട്ടൻ എന്ന് വിളിച്ച് ഇപ്പോഴും ആൾക്കാർ ഇലക്ഷൻ സ്ഥാനാർത്ഥി ആയി പ്രഖ്യാപിച്ചതിന് ശേഷം എങ്ങനെയുണ്ട് ആൾക്കാർ സുഹൃത്തുക്കളൊക്കെ വിളിക്കുകയും
അതെ, ആകപ്പാടെ അത് വിളി, ഒരുപാട് വിളി. ഇന്നലെ രാത്രി മുഴുവൻ സംസാരമായി.
സംസാരമായിരുന്നു.
ഇന്നും എല്ലായിടത്തും വിളിക്കുന്നുണ്ട്, സുഹൃത്തുക്കളല്ലേ.
ഇനി എന്താ പരിപാടി ഇന്നത്തെ?
ഇന്ന് ഞാൻ പറഞ്ഞ രാവിലെ മുതലേ എനിക്ക് കുറെ പേരെ കാണാൻ, ഇനിയിപ്പം പഴയതുപോലെ ഇനിയിപ്പം നേരിട്ട് പോയി കാണണം ഇതുവരെ.
ബ്രേക്ക്ഫാസ്റ്റ് എവിടുന്ന?
ഏഹ് അത് വഴിയിൽ എവിടുന്നാലും കഴിക്കും.
ബ്രേക്ക്ഫാസ്റ്റ് എവിടെ കഴിക്കും?
ചിലപ്പോ ഇവിടെ തന്നെ ഇവിടുന്ന് രാവിലെ ഒരു പുട്ടൊക്കെ കിട്ടും. ഇവിടെ ഇഡ്ഡലിയും പുട്ടൊക്കെ ഉള്ള സ്ഥലമാണ്. ഇത് നമ്മളെ പ്രസ് ക്ലബ്ബുകാരുടെ ഒരു ക്യാൻറ്റീനാണ്.
അതൊക്കെ നമ്മൾ ക്യാൻറ്റീൻ
ഇവിടെ അങ്ങനെ ഒന്നുണ്ട്. ഏ മോളെ, മോക്ക് കൊടുക്കുമോ?
ആൾക്കൊന്നും വേണ്ടി വരില്ല.
എന്താ വേണ്ടത്?
അപ്പൊ പിന്നെ പാർട്ടി നേതാക്കന്മാരെ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരൊക്കെ കാണുക,
അത് കാണണം, ഇടയ്ക്ക് അത് കൂടി കാണണം.
പിന്നെ മണ്ഡലങ്ങളിലേക്ക് പോയി അവിടുത്തെ പ്രാദേശിക നേതാക്കന്മാരെ കാണുക.
അതെ, അങ്ങനെ കാണണം. അതിനൊക്കെ ഒരു പ്ലാന് ആവണം അത്ര. ഇന്ന് നമ്മൾ ഇന്നലെ തീരുമാനിച്ച, അപ്പൊ ഇന്ന് തുടങ്ങുന്നത്
ഉം ഉം തുടങ്ങിയതല്ലോ. ഇന്നത്തെ ഫസ്റ്റ് സന്ദർശനം ആരെയാണ്?
ഫസ്റ്റ് സന്ദർശനം ഞാനൊരാളെ ഉദ്ദേശിക്കുന്ന ഒരു ഒരു ബഹുമാന്യനായ ഒരു സുഹൃത്തിനെ കാണാനാണ്.
ആ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ഒരു സൗഹൃദ സംഭാഷണം മാത്രമാണ്. അപ്പൊ മറ്റ് മാധ്യമപ്രവർത്തകർ കൂടി രവിയേട്ടനെ കാണാൻ വരുന്നുണ്ട്, സംസാരിക്കാൻ വരുന്നുണ്ട്, ബൈറ്റെടുക്കാൻ വരുന്നുണ്ട്. അതോടുകൂടി സജീവമായി അങ്ങ് ഇറങ്ങുകയാണ്. ഇത്രയും നാൾ ജനങ്ങൾക്കിടയിൽ എങ്ങനെയാണോ ഇറങ്ങിയത്, എങ്ങനെയാണോ പ്രവർത്തിച്ചത്, അതേപോലെ നാളെയും അതുപോലെ തന്നെ രവിയേട്ടൻ ഈ നമ്മുടെ നാടിന്റെ എല്ലാവരുടെയും സുഹൃത്തുക്കളുടെ, പാർട്ടി പ്രവർത്തകരുടെ, പൊതു പ്രവർത്തകരുടെ ഒക്കെ രവിയേട്ടൻ ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങി അവരുടെ വികാരങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ വിവിധ ആവശ്യങ്ങൾ ഒക്കെ നേരിട്ട് മനസ്സിലാക്കി മണ്ഡലത്തിന് വേണ്ടി പ്രവർത്തിക്കും എന്ന ഉറപ്പാണ് നൽകുന്നത്.
ചായ വേണം.
എതിരാളി ചില്ലറക്കാരനല്ല, എതിരാളികൾ വളരെ പ്രബലരാണ്. ആ പ്രബലരായ എതിരാളികളെ എങ്ങനെ നേരിടും എന്ന ചോദ്യം സ്വാഭാവികമായി ഞാൻ പലവട്ടം ചോദിച്ചു. രാഷ്ട്രീയമാണ് പ്രശ്നം, രാഷ്ട്രീയത്തിൽ ഊന്നിക്കൊണ്ട് മാത്രമാണ് പ്രവർത്തിക്കുന്നത്, ഒരു വ്യക്തിപരമായ ഒരു മത്സരമല്ല എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് pannyan raveendran എന്ന നമ്മുടെ രവിയേട്ടൻ ചെയ്യുന്നത്.